ഹലോ ഗായ്സ്, അപ്പൊ വെക്കേഷനൊക്കെ അല്ലേ? അപ്പൊ വെറുതെ ഇരിക്കണ ഭയങ്കര ബോറടിക്കില്ലേ? അപ്പൊ നമുക്കൊന്ന് പുറത്തേക്ക് ട്രിപ്പ് പോയാലോ? ടോറ് കണ്ടിട്ട് തന്നെ മനസ്സിലാവും ഞങ്ങളേതോ ലോങ് ട്രിപ്പാണ് പോണെന്ന്. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഉറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് കണ്ണ് തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് Tamilnadu എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ Tamilnadu എത്തിയപ്പോഴത്തേക്ക് നല്ല വറ്റി വരണ്ട് നല്ല ചൂടായിരുന്നു. അപ്പം ഞാൻ കണ്ണ് തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് ഞാൻ അമ്മയുടെ അടുത്ത് പറയും എനിക്ക് വിശക്കുണ്ടെന്ന്. ഞാനൊന്നും നോക്കാണ്ട് പെട്ടെന്ന് കൊണ്ടുവന്ന പൊടിച്ചോറ് കഴിച്ചു കേട്ടോ ഗൈസ്. അപ്പോൾ ഈവനിങ് ആയപ്പോഴത്തേക്കും പയനൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പയനിട്ടപ്പോഴത്തേക്ക് ഞാൻ ഒന്നും നോക്കാണ്ട് ഞങ്ങൾ റൂം എടുക്കാൻ പോയി. റൂം എടുക്കാൻ പോയപ്പോൾ പളനിയുടെ തമിഴിന്റെ അടുത്ത് തന്നെ ഒരു റൂം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആ റൂം എന്നെ ചൂസ് ചെയ്തു കേട്ടോ ഗൈസ്. റൂമിലെത്തി ഫ്രഷ് ആയിട്ട് നേരെ മല കയറാൻ പോയി. ഫോൺ എടുക്കാത്തതുകൊണ്ട് തന്നെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞിട്ട് രാവിലെ ആയി. അപ്പം ഡേ 2 ആണ് കേട്ടോ ഞങ്ങളപ്പോൾ ഇടുന്നത്. അപ്പം ഞങ്ങൾ ഫസ്റ്റ് കഴിക്കാൻ പോയത് ഫുഡാണ്. അപ്പോൾ ഫുഡ് നമ്മൾ കഴിച്ചത് ശരവണഭവത്തിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ ഫുഡ് നല്ല അടിപൊളിയാണ് കേട്ടോ ഗൈസ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോകുന്ന സമയത്ത് നല്ല തിരക്കായിട്ടോ ഗൈസ്. അത് കഴിഞ്ഞിട്ട് നമ്മളുടെ റൂമൊക്കെ വെക്കേറ്റ് ചെയ്തിട്ട് നമ്മൾ പൂ അടിക്കാൻ പോവാണ്. അപ്പം നമ്മളുടെ പഴനി വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ ഗൈസ്. പിന്നെ നിങ്ങൾ നെക്സ്റ്റ് വീഡിയോ വരാൻ വേണ്ടി കാത്തിരുന്നോളൂ. ബൈ.